കേരളത്തിൽ ഇനി സ്കൂൾ ടീച്ചർ ആവാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രി അഥവാ ഗ്രാജുവേഷൻ. ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ടുള്ളതാണത്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട റെക്കമെൻഡേഷനാണത്. ഉടനെ തന്നെ അത് നടപ്പിൽ വരുത്തുമെന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. അതായത് ആസ് ഓഫ് now കേരളത്തിൽ സ്കൂൾ ടീച്ചർ ആവാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് LP സ്കൂളുകളിൽ DEd +2 കഴിഞ്ഞിട്ട്, അതുപോലെ തന്നെ UP സ്കൂളുകളിൽ DEd അല്ലെങ്കിൽ BEd, ഹൈസ്കൂളുകളിൽ UG BEd, അതുപോലെ തന്നെ പ്ലസ് ടുവിൽ UG PG BEd, ഇങ്ങനെയാണ്. ചില എക്സെപ്ഷനുകളുണ്ട് BEഡുകളുടെ കേസുകളും. അതുപോലെ തന്നെ ഓരോ കാറ്റഗറിയിലും അതിനനുസരിച്ചിട്ടുള്ള കാറ്ററ്റ് സെറ്റ് പോലെയുള്ളതും ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇതിൽ നിന്ന് ഒരു യൂണിഫിക്കേഷൻ, ഒരു മാറ്റമാണ് ഏറ്റവും പുതിയ ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷനിൽ റെക്കമെൻഡേഷൻ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് the whole എഡ്യൂക്കേഷന്, അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെ കംപ്ലീറ്റ് എഡ്യൂക്കേഷന് മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഗ്രാജുവേഷൻ ആക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് വരിക ഓൾ കാറ്റഗറിയിലേക്ക്, LP, UP, high school, higher secondary കാറ്റഗറിയിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ് റെക്കമെൻഡേഷന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇത് വരുന്നത് ബേസിക്കലി LP ലെവലുകളിൽ ചെറിയൊരു ടൈം ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതായിട്ടുള്ളത് LP സ്കൂളുകളിൽ ആസ് ഓഫ് now DLED ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2030 ജൂൺ 1 വരെ അങ്ങനെ തന്നെ അപ്ലിക്കബിൾ ആയിരിക്കും. ജൂൺ 1-ന് ശേഷമായിരിക്കും, 2030-ന് ശേഷമായിരിക്കും LP സ്കൂളിൽ ഡിഗ്രി നിർബന്ധമാക്കുക. അതേസമയം ഈ നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി, ഒഫീഷ്യലി ഒരു നിയമമായി മാറുന്നതോടുകൂടിയിട്ട് തന്നെ എന്ത് സംഭവിക്കും? UP സ്കൂളുകളിൽ, ഹൈസ്കൂളുകളിൽ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഗ്രാജുവേഷൻ മിനിമം ക്വാളിഫിക്കേഷനായിട്ട് മാറുന്നതായിരിക്കും. ഉടനെ തന്നെ അടുത്ത അക്കാഡമിക് ഇയറിൽ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ നടപ്പിലാക്കും എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹൈസ്കൂളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയും കോമൺ ഒരു സിംഗിൾ, അതായത് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ളതിനെ സെക്കൻഡറി ലെവൽ എന്ന് പറയുന്ന ഒരു സിംഗിൾ ലെവലാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു സിംഗിൾ ലെവലായിട്ടാണ് വരിക. അങ്ങനെ വരുമ്പോൾ വരുന്നൊരു പ്രത്യേക കേസ് എന്താണെന്ന് വെച്ചാൽ the whole എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ഓൾ കാറ്റഗറി ആസ്പെക്റ്റുകളിലേക്കുള്ള മിനിമം ക്വാളിഫിക്കേഷൻ PG ആയിരിക്കും. അപ്പോൾ ഒന്നുകൂടി ക്ലാരിറ്റി തരാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കംപ്ലീറ്റ് ഗ്രാജുവേഷൻ ആയിരിക്കും. 8 മുതൽ 12 വരെയുള്ളത് പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടിയായിരിക്കും. Okay, so all over the whole school കാറ്റഗറിക്ക് നിങ്ങൾക്ക് ഡിഗ്രി ആവശ്യമാണ് എന്നുള്ളതാണ്. LP school ആസ്പെക്റ്റുകളിലേക്ക് 2030 വരെ DL കൂടി കൺസിഡർ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഗ്രാജുവേഷൻ തന്നെയായിരിക്കും. ഇതോടൊപ്പം തന്നെ കാറ്ററ്റ് സെറ്റ് പോലെയുള്ള എല്ലാ ക്വാളിഫിക്കേഷൻസും നിർബന്ധമാണ് കേട്ടോ. അതും അതിന്റെ കൂടെ തന്നെ വരുന്നൊരു ആസ്പെക്റ്റാണ്. ഈ ഒരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് വേറെയും ഒരുപാട് റെക്കമെൻഡേഷൻസ് ഉണ്ട്. ലൈക്ക് സ്കൂളുകളിൽ ഇനി ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ് എന്നുള്ള പോസ്റ്റൊന്നും ഉണ്ടാവില്ല, കംപ്ലീറ്റ് പ്രിൻസിപ്പൽ ആവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജൂനിയർ സെക്കൻഡറി ടീച്ചേഴ്സ്, ഇങ്ങനെയുള്ള വേറെയും ചില റെക്കമെൻഡേഷൻസ്, സംഭവങ്ങൾ, കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ മാറ്റങ്ങൾ, ഇപ്പോൾ ടീച്ചേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ, റീസെന്റ്ലി കോളേജ് ടീച്ചർ ആവാനും മാറ്റമുണ്ടായിരുന്നു. ഓക്കെ, UGC NET വിത്ത് ഡിഗ്രി എന്നുള്ളത് ോടൊപ്പം തന്നെ വിത്ത് PG എന്നുള്ള PGയോടൊപ്പം തന്നെ PhDയും ഗവൺമെൻറ് ആക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനും റീസെന്റ്ലി UGCയും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കാണുമ്പോൾ കുട്ടികൾക്ക് അധികം വരുന്ന കൺഫ്യൂഷനുകളിൽ ഒന്ന് ഓരോരോ കാലത്ത് ഓരോന്നാണല്ലോ. ഓക്കെ, ഡിഗ്രി, ഗ്രാജുവേഷൻ, BEd അല്ലെങ്കിൽ PhD, net, നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പഠിച്ച് കുറേ കഴിഞ്ഞിട്ടാണല്ലോ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത് പറ്റാവുന്നത്ര മാക്സിമം ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഡിഗ്രി, PG, BEd അല്ലെങ്കിൽ basically NET, SET, KTET, JRF, PhD എന്തൊക്കെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷനിൽ ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ക്വാളിഫിക്കേഷൻ നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇനിയുള്ള കാലത്ത് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ എന്നുള്ളത്. അവസാനമായിട്ട് പറയാനുള്ളത്, ഇതൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടേ ഉള്ളൂ, ഗവൺമെൻറ് ഇത് ഒഫീഷ്യലി ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സ്കൂൾ ആൻഡ് കോളേജ് ലെവലുകളിലൊക്കെ ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാം. സോ നമ്മുടെ ക്വാളിഫിക്കേഷൻ പരമാവധി മാക്സിമം നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഓൾറെഡി ഉറപ്പുവരുത്തുക. കാരണം നമ്മളെ പഠിക്കുന്ന ഫേസിലായിരിക്കും പലപ്പോഴും നമുക്കിത് ഇൻക്രീസ് ചെയ്യാൻ പറ്റുക. ഒരുപാട് ബ്രേക്കിന് ശേഷം പറ്റും, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ഷെയർ ചെയ്യുക.